ഒരു വാഴയ്ക്ക് ശരാശരി 150 മുതൽ 200 രൂപ വരെയാണ് ഉൽപാദന ചെലവ് വരിക. ശരാശരി 10 കിലോയുള്ള വാഴക്കുല ലഭിച്ചാൽ പോലും കർഷകർക്ക് മുടക്കിയ പണം തിരികെ ലഭിക്കില്ല. സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷിയെടുക്കുന്ന കർഷകർക്ക് ഇതിലും അധികമാണ് ഉൽപാദന ചെലവ്.
വാഴക്കൃഷി ഇപ്പം വളരെയധികം നഷ്ടത്തിൽ പോവുകയാണ്. കഴിഞ്ഞ കൊല്ലം ഇതേ സമയത്ത് 50 രൂപയോളം വിലയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് 22 രൂപയായി മാറി. സെക്കൻഡ് ക്വാളിറ്റിക്ക് 18 രൂപ, തേർഡ് ക്വാളിറ്റിക്ക് 9 രൂപ, ഈ രീതിയിലേക്ക് വില തകർന്നു.
മഴയിൽ വാഴകൾ വ്യാപകമായി നശിച്ചതോടെ മൂപ്പെത്തുന്നതിന് മുമ്പേ വാഴക്കുലകൾ വിൽക്കേണ്ട ഗതികേടിലായി കർഷകർ. പച്ചക്കായ്ക്ക് ഗുണനിലവാരമില്ലെന്ന് പറഞ്ഞാണ് കച്ചവടക്കാർ വില പാടെ കുറച്ചത്. വാഴ കർഷകരെ സംബന്ധിച്ച് ഏറ്റവും അധികം വില ലഭിക്കേണ്ട സമയമാണിത്. ഓണത്തിന്റെ പ്രധാന വിഭവങ്ങളായ ശർക്കര ഉപ്പേരിയും കായവറുത്തതുമെല്ലാം ഉണ്ടാക്കാനായി നല്ല വില നൽകിയാണ് കച്ചവടക്കാർ പച്ചക്കായ വാങ്ങിയിരുന്നത്. എന്നാൽ ഇത്തവണ ഇതുണ്ടായില്ല.
കാരണം തോട്ടവിള അപ്രത്യക്ഷമായി. തോട്ടവിളയ്ക്ക് കഴിഞ്ഞ കാലങ്ങളിലുണ്ടായിരുന്ന നാശങ്ങൾ കാരണവും കുരുമുളക് കൃഷി അമ്പെ പരാജയപ്പെട്ടതും കർഷകരെ ഇടവിളയിലേക്ക് തിരിച്ചാണ്. ഇടവിളയിൽ പ്രമുഖമായ വാഴക്കൃഷി ഈ തോതിൽ പോവുകയാണെങ്കിൽ വയനാട്ടിൽ ശക്തമായ സാമ്പത്തിക പ്രതിസന്ധി അടുത്ത കാലങ്ങളിൽ ഉണ്ടാവും.
നാണ്യവിളകളായ കാപ്പിയും കുരുമുളകുമെല്ലാം കൈവിട്ടതോടെ കർഷകർ വാഴക്കൃഷിയിലാണ് പ്രതീക്ഷ അർപ്പിച്ചത്. എന്നാൽ ഇത്തവണയുണ്ടായ കനത്ത മഴയും കാറ്റും കർഷകരുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായി. MediaOne, Wayanad.